കേരളത്തിലെ ബി ജെ പിയിൽ വമ്പൻ പൊളിച്ചെഴുത്ത് നടന്നിരിക്കുകയാണ്. രാജീവ് ചന്ദ്രശേഖർ സംസ്ഥാന അധ്യക്ഷനായ ശേഷം സംസ്ഥാന ബി ജെ പിയിൽ വലിയ മാറ്റങ്ങൾക്കാണ് വിധേയമായിക്കൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ ദിവസമാണ് ബി ജെ പി ഭാരവാഹി പട്ടിക പുറത്തു വന്നത്. കരുത്തരായ നേതാക്കളെ അണിനിരത്തി ഏതു വിധേനയും തെരഞ്ഞെടുപ്പ് പിടിക്കാനാണ് ബി ജെ പിക്കുള്ളിൽ നടക്കുന്ന നീക്കങ്ങൾ. കഴിഞ്ഞ ദിവസം കേരളത്തിലെത്തിയ അമിത്ഷാ പ്രവർത്തകരെ അഭിസംബോധന ചെയ്ത് സംസാരിക്കുമ്പോഴും ഈ സൂചന നൽകുകയുണ്ടായി. കൃത്യമായ ചുവടുവെപ്പാണ് ബി ജെ പി ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. സംഘടനാ തലത്തിൽ പാർട്ടിയെ ശക്തിപ്പെടുത്തി വലിയ രീതിയിൽ വോട്ട് പിടിക്കാനാണ് ബി ജെ പിയുടെ നീക്കം. സംസ്ഥാന അധ്യക്ഷനായ രാജീവ് ചന്ദ്രശേഖറിന് സർവ്വ സ്വാതന്ത്ര്യവും നൽകിയിരിക്കുകയാണ് കേന്ദ്ര ബി ജെ പി നേതാക്കൾ. സംസ്ഥാന ബി ജെ പിയിൽ എന്തു മാറ്റം കൊണ്ടുവരണമെന്ന് രാജീവ് ചന്ദ്രശേഖറിന് തീരുമാനിക്കാം. പക്ഷെ ഒറ്റ കാര്യം മാത്രം, ഈ മാറ്റമെല്ലാം തെരഞ്ഞെടുപ്പ് ലക്ഷ്യം വെച്ചുകൊണ്ടായിരിക്കണം. ഈ വരുന്ന തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പാണ് ബി ജെ പിയുടെ ആദ്യ ലക്ഷ്യം. വാർഡ് തലത്തിൽ പാർട്ടിയെ കെട്ടിപ്പടുക്കാൻ ശ്രമം തുടങ്ങിക്കഴിഞ്ഞു. പാർട്ടിക്ക് അടിത്തറ ഉണ്ടാക്കി നിയമസഭാ തെരഞ്ഞെടുപ്പ് ലക്ഷ്യം വെച്ച് നീങ്ങാനാണ് ബി ജെ പി ഇപ്പോൾ തീരുമാനിച്ചിരിക്കുന്നത്. അതിനുവേണ്ട അണിയറ നീക്കങ്ങളെല്ലാം തുടങ്ങിക്കഴിഞ്ഞു. പാർട്ടിക്ക് ശക്തിയില്ലാത്ത ഇടത്തുപോലും പാർട്ടിക്ക് ശക്തി ഉണ്ടാക്കി കൊടുക്കുക എന്നതാണ് ലക്ഷ്യം. പരമാവധി വോട്ട് പിടിക്കുക. അതിനെ ഒറ്റ വഴിയേ ഉള്ളൂ, പാർട്ടിയെ ശക്തിപ്പെടുത്തണം. അതിനുള്ള നീക്കമാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. എം ടി രമേശിനെയും ശോഭാ സുരേന്ദ്രനെയും പോലെ കരുത്തരായ നേതാക്കളെ രംഗത്തിറക്കുകയാണ് ബി ജെ പി. നേരത്തെ കെ സുരേന്ദ്രൻ അധ്യക്ഷനായിരുന്ന സമയത്ത് എം ടി രമേശിനും ശോഭാ സുരേന്ദ്രനും വലിയ അവഗണന നേരിടേണ്ടി വന്നിരുന്നു. ശോഭാ സുരേന്ദ്രനും എം ടി രമേശും ജനങ്ങൾക്കിടയിൽ വലിയ രീതിയിലുള്ള പൊതുസമ്മതിയുണ്ട്. ഈ പൊതുജന സ്വാധീനം പ്രയോജനപ്പെടുത്താൻ പുതിയ അധ്യക്ഷൻ നിർദ്ദേശം നൽകി കഴിഞ്ഞു എന്നാണ് അറിയാൻ കഴിയുന്നത്. ജനങ്ങൾക്കിടയിൽ സ്വീകാര്യതയുള്ള നേതാക്കളെ രംഗത്തിറക്കി അണികളുടെ വോട്ട് പിടിക്കാനാണ് ബി ജെ പി ലക്ഷ്യമിടുന്നത്. തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിന് ശേഷം നിയമസഭാ തെരഞ്ഞെടുപ്പിലേക്ക് സംസ്ഥാനം കടക്കുമ്പോൾ നിയമസഭയിൽ ബി ജെ പിയുടെ എം എൽ എമാർ ഉണ്ടായിരിക്കണമെന്ന ലക്ഷ്യമാണ് സംസ്ഥാനത്തെ ബി ജെ പിക്ക് ഇപ്പോൾ ഉള്ളത്. അടുക്കും ചിട്ടയുമുള്ള പ്രവർത്തനത്തിലൂടെ അണികളിലേക്ക് ഇറങ്ങിച്ചെല്ലാനാണ് ബി ജെ പി നീക്കം നടത്തുന്നത്. കഴിഞ്ഞ പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ തിരുവനന്തപുരത്ത് മത്സരിച്ച രാജീവ് ചന്ദ്രശേഖർ വലിയ രീതിയിൽ വോട്ട് പിടിച്ചിരുന്നു. വോട്ടെണ്ണലിന്റെ ഒരു ഘട്ടത്തിൽ ശശി തരൂരിന് വലിയ വെല്ലുവിളിയായിരുന്നു രാജീവ് ചന്ദ്രശേഖർ. ഒരു ബിസിനസ്സുകാരനാണ് എങ്കിലും രാജീവ് ചന്ദ്രശേഖറിന് രാഷ്ട്രീയത്തിൽ കൃത്യമായ ലക്ഷ്യങ്ങളുണ്ട്. ആ ലക്ഷ്യങ്ങളാണ് കേരളത്തിൽ നടപ്പാക്കിക്കൊണ്ടിരിക്കുന്നത്. സംസ്ഥാന ബി ജെ പി അധ്യക്ഷനായ ശേഷം ബി ജെ പിക്കുള്ളിൽ സമൂല മാറ്റമാണ് ഉണ്ടായിരിക്കുന്നത്. ഒരു പൊളിച്ചെഴുത്ത് തന്നെ നടന്നിരിക്കുന്നു എന്ന് പറയാം. മുൻപെങ്ങുമില്ലാത്ത വിധം പാർട്ടിയെ ശക്തിപ്പെടുത്താൻ അണിയറയിൽ നീക്കങ്ങൾ തുടങ്ങിക്കഴിഞ്ഞിരിക്കുന്നു.
വരുന്ന തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പ് അതിനുള്ള ചവിട്ടുപടിയായാണ് ബി ജെ പി കാണുന്നത്. പരമമായ ലക്ഷ്യം നിയമസഭാ തെരഞ്ഞെടുപ്പ് തന്നെയാണ്. നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ജയസാധ്യതയുള്ള സീറ്റുകളിലെല്ലാം വിജയമാണ് ലക്ഷ്യം. സംസ്ഥാന ബി ജെ പിയിലെ ജനസമ്മതിയുള്ള നേതാക്കളെ ഒപ്പം നിർത്തി വോട്ട് ബാങ്ക് ഉറപ്പിക്കാനുള്ള നീക്കമാണ് നടത്തുന്നത്. അതോടൊപ്പം തന്നെ സാമുദായിക സമവാക്യങ്ങളും ബി ജെ പി കൂട്ടുപിടിക്കുന്നു. മുൻപെങ്ങുമില്ലാത്ത വിധം ജനകീയ പ്രശ്നങ്ങളിൽ ഇടപെടാൻ ബി ജെ പി മുന്നിട്ടിറങ്ങുന്നു. മാധ്യമ ശ്രദ്ധ ആകർഷിക്കുന്ന വിഷയങ്ങളിൽ ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ ഇടപെടുന്നു. താഴെത്തട്ടിലുള്ള നേതാക്കൾക്കും പ്രവർത്തകർക്കും കൃത്യമായ നിർദ്ദേശങ്ങൾ നൽകുന്നു. അങ്ങനെ അടിമുടി ഒരു മാറ്റത്തിനൊരുങ്ങുകയാണ് സംസ്ഥാന ബി ജെ പി ഇപ്പോൾ ചെയ്യുന്നത്. കോൺഗ്രസിലും സി പി എമ്മിലും അസ്വസ്ഥരായ പ്രാദേശിക നേതാക്കളടക്കമുള്ളവരെ പാർട്ടിയിൽ എത്തിക്കാനുള്ള നീക്കവും മറ്റൊരു വശത്ത് നടക്കുന്നുണ്ട്. ഇരു പാർട്ടികളിലെയും ചില പ്രമുഖരെ വലവീശി പിടിക്കാനും ചില നീക്കങ്ങൾ ഇതിനിടയിൽ നടന്നിട്ടുണ്ട്. നിയമസഭാ തെരഞ്ഞെടുപ്പിന് മുൻപ് പൂർണ്ണ സജ്ജമാവുക എന്ന ലക്ഷ്യമാണുള്ളത്. നിയമസഭാ തെരഞ്ഞെടുപ്പിൽ വോട്ട് ശതമാനം വർദ്ധിപ്പിച്ച് ഒരു എം എൽ എയെങ്കിലും നിയമസഭയിലേക്ക് അയക്കുക, അതിനുള്ള ശ്രമത്തിലാണ് ബി ജെ പി. പാർട്ടി ഭാരവാഹി പട്ടിക തന്നെ ഇക്കാര്യം വിളിച്ചു പറയുന്നുണ്ട്. മുരളീധര പക്ഷത്തെ ഒതുക്കി എന്ന വിമർശനമുണ്ട് എങ്കിലും പരസ്യമായ പ്രതികരണങ്ങൾക്ക് നേതാക്കൾ ഇതുവരെയും തയ്യാറായിട്ടില്ല. കേന്ദ്ര നേതാക്കളുടെ പൂർണ്ണ പിന്തുണ രാജീവ് ചന്ദ്രശേഖറിനുണ്ട് എന്നതാണ് അതിന് കാരണം. സംസ്ഥാന ബി ജെ പിയിൽ എന്തു മാറ്റത്തിനും രാജീവിന് അനുമതി നൽകിയിരിക്കുകയാണ് മോദിയും അമിത്ഷായും. അതുകൊണ്ട് തന്നെ പരസ്യമായി പ്രതികരണങ്ങൾ ഉണ്ടായാലും അതൊന്നും മുന്നോട്ടു പോക്കിനെ ബാധിക്കാൻ പോകുന്നില്ല.